മദ്യനയ കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് നിർണായക ദിനം. ഇ ഡി അറസ്റ്റിനെതിരെ നൽകിയ ഹർജി ഇന്ന് പരിഗണിക്കും. അറസ്റ്റ് ചെയ്ത നടപടി നിയമവിരുദ്ധമെന്നാണ് ഹർജിയിലെ വാദം. ഇ ഡി കസ്റ്റഡിയിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കമ്പ്യൂട്ടറോ പേപ്പറോ അനുവദിച്ചിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവ് കസ്റ്റഡിയിലിരിക്കെ കെജ്രിവാൾ പുറത്തിറക്കിയെന്ന അതിഷി മെർലേനയുടെ പ്രസ്താവനയെ തുടർന്നാണ് ഇ ഡിയുടെ വിശദീകരണം. അതിഷി ചൂണ്ടിക്കാണിച്ച ഉത്തരവ് വ്യാജമാണെന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ ഉത്തരവ് തയ്യാറാക്കാൻ സാധിക്കുന്ന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ലെന്ന വിവരം ഇ ഡി പുറത്തുവിട്ടത്. ഇ ഡിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന സമയത്തും തന്നെക്കുറിച്ചല്ല കെജ്രിവാൾ ചിന്തിക്കുന്നതെന്നും മറിച്ച് ഡൽഹിയിലെ ജനങ്ങളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി അതിഷി പറഞ്ഞിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ അറസ്റ്റൊന്നും ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് കെജ്രിവാളിനെ തടയാനാകില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. അതേസമയം കെ കവിതയെയും കെജ്രിവാളിനെയും ഒന്നിച്ചിരുത്തി ഇ ഡി ചോദ്യം ചെയ്തു. കെജ്രിവാളിന് പിന്നാലെ പാർട്ടിയിലെ കൂടുതൽ നേതാക്കൾക്ക് ചോദ്യം ചെയ്യലിനായി ഇ ഡി നോട്ടീസ് നൽകുമെന്നാണ് വിവരം. ഗോവ, ഗുജറാത്ത്, പഞ്ചാബ് സംസ്ഥാനങ്ങളുടെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാക്കൾക്കും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമെന്നാണ് വിവരം. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.